മണ്ണാർമല ഭാഗത്ത് സ്ഥിരമായിട്ട് ആളുകൾക്കുള്ളൊരു തലവേദനയായിരുന്നു. ഇവിടെ വഴി യാത്രക്കാരൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന വിഷയമായിരുന്നു. ഈ മണ്ണാർമല മാട് റോഡിൽ യാത്രക്കാർ പുലിയെ കണ്ടതായിട്ട് സ്ഥിരമായിട്ട് നാട്ടിൽ വന്ന് വിവരം അറിയിക്കാറുണ്ടായിരുന്നു. മുൻപ് തന്നെ ഇതേപോലെ ഒരു വീട്ടിലത്തെ CCTV ക്യാമറയിൽ കുറച്ച് ദൂരത്ത് നിന്ന് തന്നെ അത്തരത്തിലുള്ളൊരു പുലിയെന്ന് തോന്നിക്കുന്ന രീതിയിൽ മുൻപൊരു ഇത് കണ്ടിരുന്നു. അപ്പോൾ ഇന്ന് പിന്നെ 2-ാം തീയതി പിന്നെ രാത്രി 10:25-ന് പ്രദേശത്ത് ഇതേപോലെ സ്ഥിരമായിട്ട് കാണുന്ന ഏരിയയിൽ ഒരു സ്വകാര്യ സ്ഥലത്ത് പിന്നെ നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ സ്ഥാപിച്ച CCTV ക്യാമറയിലാണ് ഇപ്പോൾ ഒരു 10:22-ന് ഇന്നും പുലിയെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന് പിന്നെ സ്ഥിരമായിട്ട് നമ്മൾ ഈ ഒരു വിഷയം പിന്നെ ഇതിൻ്റെ ഒരു ഭീകരതയെക്കുറിച്ചിട്ട് ഫോറസ്റ്റ് അധികൃതരെ അറിയിക്കലും അവരിവിടെ വന്ന് സ്ഥലം പരിശോധിക്കലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ കൃത്യമായിട്ട് അത് പുലിയാണോ എന്നുള്ളത് പിന്നെ സ്ഥിരീകരിക്കാത്തൊരു വിശേഷം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിലിപ്പോൾ നാട്ടുകാരുടെ പിന്നെ നിരന്തരമായിട്ടുള്ള ഇടപെടലാണ് ഇപ്പം ഇന്ന് അത് പുലിയാണ് എന്നുള്ളത് തന്നെ 100% ഉറപ്പിക്കുന്ന രീതിയിലേക്ക് അതിലെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് ബഹുമാനപ്പെട്ട ഫോറസ്റ്റ് അധികൃതർ ഇതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇതിൻ്റെ ഇന്നലെ മിനിഞ്ഞാന്നാണ് ഇപ്പോൾ പട്ടിക്കാട് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തും പുലിയെ കണ്ടതായിട്ട് പിന്നെ പല ആളുകളും പറഞ്ഞതും വാർത്തയിലൊക്കെ വന്നിരുന്നു. അപ്പോൾ ഇത് സ്ഥിരം പാസ് ചെയ്യുന്ന ഒരു ഏരിയയാണ്. യാത്രക്കാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുള്ളൊരു വിഷയമാണ്. മാത്രമല്ല മണ്ണാർമല തൊട്ടടുത്ത വീടിൻ്റെ ഒരുപാട് വീടുകൾ പിന്നെ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തിന് തൊട്ട് മീതെയായിട്ടാണ് ഈ ഒരു പുലി സ്ഥിരമായിട്ട് പാസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് പിടിക്കാനുള്ള നടപടി അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.